മിസ് ചെയ്ത ജാസ്മിനൊക്കെ കാണാൻ പറ്റുമല്ലോ നാളെ
അതെ അതെ തീർച്ചയായിട്ടും.
ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടോ ജാസ്മിനെ കാണാൻ പോകുന്നത്
എന്നാ
ജാസ്മിനാണോ ബിഗ് ബോസിന് കണ്ടന്റ് കൊടുക്കുന്നത് നമുക്ക് എങ്ങനെയുണ്ട്
Happy birthday happy birthday happy birthday
എനിക്ക് പേഴ്സണലി എല്ലാവരുടെ ഗെയിമിനോടും പ്രത്യേകിച്ച് ഒരു പ്രശ്നമില്ലാത്ത ഒരാളാണ് ഞാൻ. എന്റെ ഗെയിം എനിക്ക് ഇഷ്ടമാണ്.
ഗബ്രി സായി പണപ്പെട്ടി എടുത്തതിനോട് എന്താ അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായം. അതിൽ ഒരു ഒരു ലക്ഷം എനിക്ക് തരുമെന്നുള്ളതാണ് എനിക്ക് ഒരു അവസരത്തിൽ എനിക്ക് ചോദിക്കാനാണ്
ഇല്ല ഞാൻ മൂന്ന് ലക്ഷം ചോദിച്ചിട്ടുണ്ട് പിന്നെ അതുകൊണ്ട്
sorry guys
ബാക്കി ടാ- ബാക്കി ടാക്സ് പോകും. മൂന്നും പോയി ഒന്നും പോയി
ആ ടാക്സ് അതിൽ നിന്നും കട്ടാവോ?
അതൊന്ന് കേട്ടോടാ
എല്ലാത്തിനും കട്ടാവും.
ഇല്ല ഇല്ല
സോറി ഗൈസ് ഞാൻ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് എന്റെ ബാങ്കിൽ തന്നെ എനിക്ക് തന്നെ ഞാൻ സഹായിച്ചു
ഗബ്രി ഇത് ഇനി തിരിച്ചു പോവാണ്. എല്ലാരും ഒരുമിച്ച് ഒ- ഒ- ഒരിക്കൽ കൂടി അല്ലെ ബിഗ് ബോസിനകത്തേക്ക്
നന്ദന
യാ യാ യാ
പോവാണ് അപ്പൊ ആ ഒരു ഫീൽ എങ്ങനെയുണ്ട് ശരിക്കും
വാ വാ വാ, വാ.
വളരെ നല്ല ഫീലിംഗ് അതായത് ബേസിക്കലി ബേസിക്കലി എല്ലാവരും കൂടി ഒരുമിക്കണ ഒരു അവസരമാകുമ്പോൾ നമുക്ക് ആ ഫസ്റ്റ് ഡേയുടെ ഒരു മെമ്മറിയിലേക്ക് തിരിച്ചു പോവാം.
എടാ അവിടെ ഒരാൾ ഒളിച്ചിരിക്കണ്ട എന്നെ പേടിച്ചിട്ട്
അപ്പോൾ ഒരു ഫ്രഷ് പരിപാടി, ഹാപ്പിയാണ്.
ഒരു- ഒരുപാട് നാൾ മിസ് ചെയ്ത ജാസ്മിനൊക്കെ കാണാൻ പറ്റുമല്ലോ നാളെ
അതെ അതെ തീർച്ചയായിട്ടും.
ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടോ ജാസ്മിനെ കാണാൻ പോകുന്നത്
അത് ആ- ആ- അവിടെ കാണാം
അതേ ഉള്ളൂ
സ്റ്റേറ്റ്മെന്റ് ഒക്കെ അവിടെ കാണാം.
ഇന്നലത്തെ എപ്പിസോഡ് കണ്ടായിരുന്നോ?
ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ടില്ല.
ഏ, വാഴയില് ഗബ്രിന്റെ പേരൊക്കെ എഴുതിണ്ടായിരുന്നു
ഇന്നലെ ഇന്നലെ എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കല്യാണമായിരുന്നു അപ്പൊ അതിന്റെ ഓട്ടത്തിലായിരുന്നു എപ്പിസോഡ് കണ്ടിട്ടില്ല
ആ വരൂ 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 വരൂ.
ജാസ്മിനെ വാ വാഴയില് ആ, ഗബ്രിന്റെ പേരൊക്കെ എഴുതി
ജാസ്മിൻ ജാസ്-
ഞാൻ കണ്ടു, അത് കണ്ടായിരുന്നു.
ആഹാ
അല്ല ഓരോരുത്തരും അവരെ മിസ് ആളുകളെ മിസ് ചെയ്യണ സമയത്ത് അതിനെ കൺസീവ് ചെയ്യണ രീതി പലതായിരിക്കും.
ജാസ്മിൻ കപ്പ് കിട്ടുമോ
അപ്പോൾ അതിപ്പോ ഞാൻ ചിലപ്പോ നമ്മൾ ക്ലാസ്സിൽ പോണ സമയത്ത് എല്ലാവരും പുസ്തകത്തിൽ എഴുതി മേടിക്കണത് റൊമാൻറ്റിക് ആയിട്ടൊന്നും അല്ലല്ലോ.
ആഹാ
അതായത് അവർക്ക് ഓരോരുത്തർക്ക് തോന്നുന്ന രീതിയിൽ അവർ അവരുടെ ഒരു ഫീലിംഗ് എക്സ്പ്രസ് ചെയ്യും, മിസ്സിങ് ചെയ്യുന്ന. പ്രത്യേകിച്ച് ഇതിന്റെ അകത്തുനിന്ന് ഇറങ്ങി വന്നവർക്ക് അറിയാം അതിന്റെ അകത്തുള്ള ഒരു മെന്റൽ പ്രഷർ എന്താണ്, കൂടെ ഉള്ള ഒരാളില്ലാത്തപ്പോൾ ഒരു ബുദ്ധിമുട്ട് എന്താന്നുള്ളത്.
അതെ
അപ്പൊ അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. അതൊക്കെ
തിരിച്ചു പോകുമ്പോ അകലം കാണിക്കോ ജാസ്മിനോട്?
അത് ഞാൻ അകത്ത് കയറിയിട്ട് പറഞ്ഞുതരാം കേട്ടാ.
ജാസ്മിൻ ജാസ്മിന് കപ്പ് കിട്ടാൻ ആഗ്രഹമുണ്ടോ?
ഏ പിന്നെ അതെ അതെ, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ജാസ്മിൻ കപ്പ് കിട്ടണം തന്നെയാണ്.
ജാസ്മിന് കപ്പ് കിട്ടാൻ ആഗ്രഹമുണ്ടോ? ആഗ്രഹിക്കുന്നുണ്ടോ ആഗ്രഹിക്കുന്നുണ്ടോ? ആ അതെന്താ
അതെന്താന്ന് വെച്ചാൽ one of the most deserving player ആണ്. One of the most deserving player ആണ് Jasmine.
ഇതിന്റെ മറുപടി നന്ദന പറയണം
Jinto Jinto Jinto
One of the most deserving ആണെന്ന് ആരും അല്ലാന്ന് ആരും പറയില്ല. എന്റെ അഭിപ്രായത്തിൽ ആരും പറയില്ല.
പിന്നെ അതുകൊണ്ടാണല്ലോ ഇപ്പൊ ജാസ്മിനോട് നിൽക്കുന്നേ
ജാസ്മിനാണോ ബിഗ് ബോസിലെ കണ്ടന്റ് കൊടുക്കുന്നത്?
എന്നാ
ജാസ്മിനാണോ ബിഗ് ബോസിലെ കണ്ടന്റ് കൊടുക്കുന്നത്?
എല്ലാവരും കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ജാസ്മിനും കണ്ടന്റ് കൊടുക്കുന്നുണ്ട്.
കൂടുതൽ കൊടുക്കുന്നത് ജാസ്മിൻ.
കൊടുക്കട്ടെ, നല്ല കാര്യം. അപ്പൊ മതി ഓക്കെ.
പെ- പെങ്ങളൂട്ടിനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞു ആ
പെങ്ങളും.
Sully, please charge your iPhone.
പെങ്ങളുടെ കുട്ടി ആവശ്യം
Excuse me.